പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായി ചുവരെഴുത്ത്. ഒലവക്കോട് റെയിൽവേ കോളനിയിലാണ് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പേരിൽ പുതുപ്പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രചരണം ആരംഭിച്ചത്. സ്ഥാനാർത്ഥി നിർണയത്തിന് മുൻപ് പ്രചരണം പാടില്ലെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ചാണ് പാലക്കാട് ജില്ലയിൽ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഇത് തങ്ങളുടെ അറിവോടെയല്ലെന്ന് വി കെ ശ്രീകണ്ഠനും ഡി സി സിയും അറിയിച്ചു.
തൃശൂരിൽ ടി എൻ പ്രതാപന്റെ പേരിൽ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെയാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രവർത്തകർ വി കെ ശ്രീകണ്ഠന്റെ പേരെഴുതിയത്. പുതുപ്പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് ഒലവക്കോട് റെയിൽവേ കോളനിയിൽ ചുവരെഴുത്ത് നടത്തിയത്. വി കെ ശ്രീകണ്ഠൻ തന്നെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പാർട്ടി യോഗങ്ങളിൽ ഉറപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങളുടെ പ്രവൃത്തിയെന്ന് ഇവർ അറിയിച്ചു. എന്നാൽ ഔദ്യോഗികമായ പ്രഖ്യാപനത്തിനു മുൻപ് പ്രചരണം തുടങ്ങരുത് എന്ന ഹൈക്കമാൻഡ് വിലക്ക് ലംഘിച്ചാണ് പാലക്കാടും ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം തന്റെ അറിവോടെയല്ല പ്രവർത്തകർ പേരെഴുതിയതെന്ന് V K Sreekandan M P വ്യക്തമാക്കി. നേതൃത്വത്തിന്റെ തീരുമാനം മറികടന്ന് മണ്ഡലം കമ്മിറ്റിയിലെ പ്രവർത്തകർ പ്രചരണം ആരംഭിച്ചതിനെ പാലക്കാട് ഡി സി സിയും വിമർശിച്ചു. U T V News, Palakkad.